Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞാനിന്ന് ഒരു കുഞ്ഞ് മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പം ഞാനൊരു ഫൗണ്ടേഷനും അതുപോലെ ഒരു ലിപ്സ്റ്റിക്കും വാങ്ങി. അപ്പോൾ അന്ന് അതൊന്ന് ജസ്റ്റ് മുഖത്ത് യൂസ് ചെയ്യുന്നത് രാത്രി ഒരു വീഡിയോ ആയിട്ടെടുത്താലോ എന്നൊരു ഐഡിയ തോന്നി. അതാണ് കേട്ടോ. ഇത് 60 രൂപയുടെ ഒരു ഫൗണ്ടേഷനാണ്. ഞാനിപ്പോൾ കുറേ നാളുകളായിട്ടൊരു ഫൗണ്ടേഷൻ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അത് ഒരു തവണ എനിക്കത് കിട്ടിയ ഫൗണ്ടേഷനാണ് കേട്ടോ. നല്ല ബ്രൗൺ കളർ, ഡാർക്ക് സ്കിന്നുകാർക്ക് പറ്റുന്ന ഒരു തരം ഫൗണ്ടേഷൻ ഞാൻ അന്വേഷിച്ച് നടന്നിട്ട് അത് കിട്ടുന്നില്ല. അതായത് ആ ഒരു പർട്ടിക്കുലർ ഫൗണ്ടേഷൻ അത് കറക്റ്റ് അതിട്ട് കഴിയുമ്പോൾ ഒരു ഗ്ലേസിങ്ങും ഉണ്ടാവും, എന്നാൽ അധികം വെള്ളപ്പാണ്ട് പിടിച്ച പോലെയോ വെള്ള പൂശിയ പോലെ തോന്നിക്കാത്ത തരം ഒരു പ്രത്യേക തരം ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞത്. അത് പിന്നീട് ഞാൻ ഒരു കടകളിലും, എല്ലാ കടകളിലൊന്നും കയറിയിട്ടില്ലെങ്കിലും പിന്നീട് പല കടകളിലും കയറുമ്പോൾ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം അത് തിരക്കി, പക്ഷെ അത് കിട്ടിയില്ല. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞ പോലത്തെ, ഇത്തിരി ഗോൾഡൻ കളർ പോലത്തെ ഫൗണ്ടേഷൻ കണ്ടപ്പോൾ എന്നാൽ അതെടുത്ത് നോക്കി. എല്ലായിടത്തും എൻ്റെ കയ്യിൽ ഇരിക്കുന്നൊരു ട്യൂബ് പോലത്തെ ഉണ്ട് കേട്ടോ, ഒരു ക്രീം പോലത്തെ ഫൗണ്ടേഷൻ പോലത്തെ. അതും ഈ പറഞ്ഞ പോലെ ഒരു റോസ് കളറുണ്ടെങ്കിൽ പോലും അത്ര ഇതല്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാകാം അത്. അത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ ഡാർക്കാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ, ക്രീമായാലും ഫൗണ്ടേഷനായാലും എന്തായാലും. അപ്പോൾ പക്ഷേ അത് പിന്നീട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനോർത്ത് വന്നാൽ ഒരു ഗോൾഡൻ മഞ്ഞ കളറ് പോലെ ഇത്തിരി ഗോൾഡിഷ് കളറുള്ള ഒരു ഫൗണ്ടേഷൻ എടുത്ത് നോക്കിയാലോ, അപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാകുമോ എന്നറിയാനായിട്ട്. അതാണിപ്പോൾ പുരട്ടിയിരിക്കുന്നത്. ബി സിൻസിയർലി വലിയ വ്യത്യാസമൊന്നുമില്ല, സാധാരണ ഒരു ഫൗണ്ടേഷൻ്റെ ഒരു കളറ് തന്നെ തോന്നിച്ചുള്ളൂ കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഒരു വ്യത്യാസം ഉണ്ടാകുമോ എന്ന്. എനിക്ക് പക്ഷേ മറ്റേ ഫൗണ്ടേഷൻ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിടുമ്പോൾ കറക്റ്റ് മുഖത്തിന് ചേരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ നന്നായിട്ട് ഡാർക്കായൊരു വ്യക്തിയാണ്. അപ്പോൾ അത് വളരെ വൈറ്റ് കളർ ഫൗണ്ടേഷൻ മുഖത്ത് തേക്കുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വളരെ പാണ്ട് പിടിച്ചിരിക്കുന്ന പോലെ ആയിരിക്കും ഇരിക്കുന്നത്. എന്നൊരു മൈൽഡായിട്ടുള്ള ഒരു കറുത്ത നിറക്കാർക്ക്, അതായത് ഡാർക്ക് സ്കിൻകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫൗണ്ടേഷനാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു, കണ്ണെഴുതാനായിട്ട് തുടങ്ങി കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, അത്യാവശ്യം നേരമായിട്ടുണ്ട്. പക്ഷേ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സമയമൊന്നും ഞാൻ നോക്കിയില്ല. ഫൗണ്ടേഷൻ ഇട്ട് രാത്രി കിടക്കാനായിട്ട് പോവുകയാണ്. അത് ഫൗണ്ടേഷൻ ഇട്ട് കിടക്കാൻ വേണ്ടിയല്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടതാണ് കേട്ടോ. രാത്രി ഞാനങ്ങനെ നേരത്തെയൊക്കെ ഞാൻ ഫെയർ ആൻഡ് ലവ്ലി, പിന്നൊരു എന്താണോ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഫെയർ എവറോ അങ്ങനത്തെ കുറച്ച് ക്രീംസൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. പോൺസിൻ്റെ, ഒലേ, എല്ലാ പലതരം എല്ലാ അഭ്യാസങ്ങളും മുഖത്ത് കാണിച്ചു നോക്കിയിട്ടുണ്ട്. വെളുക്കണം, മുഖം ബ്രൈറ്റ് ആകണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടൊക്കെയാണ് കേട്ടോ അത് ചെയ്തത്. ഇപ്പോൾ എനിക്ക് മുഖം ബ്രൈറ്റ് ആകണമെന്നുണ്ട്, നിറം വെക്കണം എന്നൊക്കെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. പക്ഷേ ഉള്ള നിറത്തെ കുറച്ചും കൂടെ പോളിഷാക്കി വെക്കുക, ഒന്ന് ഗ്ലേസാക്കി വെക്കുക. കറുപ്പാണെങ്കിലും മുഖത്തിന് കരിവാളിപ്പ് തോന്നിക്കാത്ത തരത്തിൽ ഒരു വൃത്തിയായി ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് എനിക്കിപ്പോൾ ഉള്ളൂ. എന്നാലും ഗ്ലേസിങ് വേണമെന്നുണ്ട്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെയാണ് കേട്ടോ നെറുകയിൽ കുങ്കുമം തൊടുന്നത്. അതാരും ഒന്നും മോശമായി കരുതരുതേ. സത്യം പറയാം, ഞാൻ എപ്പോഴും എൻ്റെ സാധനങ്ങളെല്ലാം അവിടെ പുതിയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ, 50 രൂപയുടെ ലിപ്സ്റ്റിക്കാണ്. പക്ഷേ അത് കുറച്ചും കൂടെ ഡാർക്കായിട്ട് തോന്നിയായിരുന്നു എടുത്തപ്പോൾ. പക്ഷേ നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ കളറ് റെഡിഷ് തന്നെയാണ് വരുന്നത്. ഭയങ്കര റെഡിഷ് അല്ല, ഇത്തിരി മജന്ത കൂടിയ റെഡിഷ് കളറ്. ഇത്തിരി കൂടെ ഡാർക്കാണ് ഞാൻ അത് കണ്ടപ്പോൾ വിചാരിച്ചത്. എപ്പോൾ എടുത്താലും റെഡേ കിട്ടുള്ളൂ. കുറച്ച് എനിക്കൊക്കെ ചേരുന്നത് കുറച്ച് ഡാർക്കിഷ് ആയിട്ടുള്ള ന്യൂഡ് ലിപ്സ്റ്റിക്ക് തന്നെ എനിക്ക് ചേരുള്ളൂ. ഇടുകയും ചെയ്യണം, ഇട്ടെന്ന് അധികം തോന്നിക്കാത്ത തരത്തിലുള്ളൊരു വൃത്തിയായ സംഭവമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഐറ്റം പുതിയത് വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇട്ടത്. പിന്നെ എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ എത്ര എടുത്ത് വെച്ചാലും പിന്നെയും നോക്കുമ്പോൾ ഒന്നും കാണില്ല. ഒരു തവണ എടുക്കും, ഏതെങ്കിലും ഒരു ദിവസം എടുത്തിട്ട് നമ്മളത് ഇംപ്രോപ്പറായിട്ട് എവിടെയും വെച്ചാൽ പിന്നെ അത് കാണില്ല. അപ്പോൾ ഈ കുങ്കുമം ഉണ്ട് എവിടെയോ, ഇവിടെ എങ്ങാണ്ടും ഉണ്ട്, അത് എടുത്തു കൊണ്ടുവന്ന് അടുത്ത് വെച്ചത്. അതുകൊണ്ടുമാണ് കേട്ടോ ഞാൻ ലിപ്സ്റ്റിക്ക് വെച്ച് നെറുകെ തൊട്ടത്. ഇനി അതൊരു മോശമായോ കുറ്റപ്പെടുത്തിയോ ആരും വിചാരിക്കേണ്ട കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഒരു പൊട്ട്, അപ്പം അന്ന് തന്നെ ഒരു പൊട്ടും വാങ്ങിച്ചായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ബി സിൻസിയർലി പറയുകയാണ്, എൻ്റെ എപ്പോഴുള്ള വാക്കാണ് ബി സിൻസിയർലി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന, ഞാൻ എപ്പോഴുണ്ടല്ലോ ഒരുപാട് പൈസകൾ കളയുന്ന ഐറ്റംസാണ് കമ്മൽ, പൊട്ട് ഒക്കെ. കമ്മൽ, പൊട്ട്, ഇതിന് ഒരുപാട് പൈസകൾ കളഞ്ഞിട്ടുണ്ട്. മാലയ്ക്കൊന്നുമല്ല, കമ്മലിന് പൊട്ടിന് ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്, പറയാൻ പോലും പറ്റില്ല. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ഇപ്പോൾ സ്വർണ്ണങ്ങൾ മേടിക്കാനുള്ള പൈസ കളഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ എന്തെങ്കിലും ഒരു എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉള്ളപ്പോൾ എന്തെങ്കിലും നല്ല മാല പോട്ടെ, മാലയ്ക്കും കളഞ്ഞിട്ടുണ്ട്. മാല, കമ്മൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വേറെ ആവശ്യത്തിനുള്ളതാണെങ്കിൽ കൂടി ഞാൻ എന്താ തംബ്നെയിലിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പിടിക്കുവാണേ. വേറെ ആവശ്യത്തിനുള്ളതാണെങ്കിൽ കൂടി ഞാൻ ഒന്ന് ജസ്റ്റ് കമ്മൽ കാണുമ്പോൾ അത് വിട്ടുപോയല്ലോ എന്നോർത്ത് അതങ്ങ് വാങ്ങിക്കും, അത് മാലയൊക്കെ. എന്നിട്ട് പിന്നീട് അത് അതിൻ്റെ എന്തെങ്കിലും ഒരു കല്ല് പോയാൽ പിന്നെ ഉപയോഗിക്കാണ്ട് വെക്കും. ചിലപ്പോൾ അത് കാണാണ്ടാകും, എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ അത് പോയിട്ടുണ്ട്. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് അത് തിരിച്ച് തരാതിരുന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് കുറേ കമ്മലും മാലയും അതുപോലെ തന്നെ പൊട്ടുകളും എൻ്റെ വീക്ക്നെസ്. സോറി, എനിക്ക് ചുമ വന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടൻ എൻ്റെ മടിയിലേക്ക് കയറാൻ വേണ്ടി താഴെ നിന്ന് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ കുഞ്ഞാവ, എൻ്റെ ചെമ്പോത്ത്, അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ കുഞ്ഞുവ, ഞങ്ങളുടെ മീട്ടുക്കുഞ്ഞ്. മീട്ടൂന്നൊന്നും ആരും വിളിക്കാറില്ല. എൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നത് എന്തോ ഒരു പേര് വിളിക്കും കേട്ടോ. എന്താണെന്നറിയാമോ? എന്തോ ഒരു പേര് വിളിക്കും.